ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. അങ്ങനെ തൃശ്ശൂരൊക്കെ വിട്ടിട്ട് ഇതേ നേരെ Wadakanchery യിലുള്ള Ottupara യിലേക്ക് വന്നിരിക്കുകയാണ്. ആ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മെറിൻ ഡിസൈനിലാണ്. ഇതാണ് മെറിൻ ഡിസൈനിൻ്റെ ഓണർ മെറിൻ. പേര് തന്നെ ഷോപ്പിന് ഇട്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ഇവിടെ എന്താണ് സ്പെഷ്യലായിട്ട് നമ്മൾ മെറ്റീരിയൽ മെറ്റീരിയലാണോ കൂടുതൽ എന്താണ് ഇവിടെ പോകുന്നത്?
അതെ നമ്മൾ കൂടുതൽ റണ്ണിങ് മെറ്റീരിയലാണ്.
ആ,
നമുക്ക് മെയിൻ സ്റ്റിച്ചിങ് ആണ്, ഞങ്ങളുടെ ബ്രൈഡൽ വർക്കുകളാണ്, ബ്രൈഡലാണ്.
ഓക്കെ, ബ്രൈഡൽ അല്ലേ? ഓക്കെ. ആ,
അപ്പോൾ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഡെയിലി യൂസിന് പറ്റുന്ന കുർത്തീസ്, അതേപോലെ ടു പീസ് സെറ്റുകൾ, കോട്ട് സെറ്റ്, അങ്ങനെ എല്ലാം, സാരീസ് എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ടല്ലേ? സ്റ്റിച്ചിങ് ഉണ്ടല്ലേ?
അതെ അതെ, സ്റ്റിച്ചിങ് ആണ് നമ്മൾ മെയിൻ.
സ്റ്റിച്ചിങ് കൂടെ യൂണിറ്റ് ഇതിനകത്ത് തന്നെ ഉണ്ടല്ലേ?
യൂണിറ്റ് ഇതിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് സ്റ്റാഫുകൾ ഉണ്ട് നമുക്ക്.
ഓക്കെ, ഉണ്ട് അല്ലേ? ഓക്കെ. കുർത്തീസ് എത്ര റേറ്റ് മുതലാണ്?
കുർത്തീസ് നമുക്കൊരു സിക്സ് ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ, ഇന്ന് കാണിക്കുന്ന കുർത്തീസും പിന്നെ ടു പീസ് സെറ്റ് അല്ലേ നമ്മൾ കാണിക്കുന്നത്?
അതെ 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 അതെ.
ഓക്കെ, നമ്മുടെ ലൊക്കേഷൻ ഒന്ന് വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുത്തോളൂ.
ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ Wadakanchery കുന്നംകുളം റോഡ്, Ottupara കുന്നംകുളം റോഡിലാണ് വരുന്നത്. മലനാട് ഷോപ്പിൻ്റെ മുകളിലായിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോർ ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ,
അപ്പോൾ ഇന്ന് നമ്മൾ കുർത്തീസും ടു പീസും അല്ലേ കാണിക്കുന്നത്?
അതെ അതെ
അപ്പം നമുക്ക് സമയം കളയണ്ടെന്ന് ഓരോന്നായിട്ട് കാണാം.
ഓക്കെ,
ഇത് കുർത്തിയല്ലേ വരുന്നത്?
അതെ അതെ അതെ
ഇതിങ്ങനെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് പ്രൈസ് അല്ലേ?
വരുന്നത്.
ഇതെന്ത് മെറ്റീരിയലാണ് അത്?
ഇത് നമുക്ക് സ്ലബ് മെറ്റീരിയലാണ്.
ഇതിവിടെ സ്റ്റിച്ച് ചെയ്യുന്നത് തന്നെയാണോ?
അതെ അതെ, ഇതിവിടെ സ്റ്റിച്ച് ചെയ്യണ മെറ്റീരിയൽ.
ഓക്കെ ഓക്കെ, സ്ലബിലല്ലേ വരുന്നത്? ഇതിൻ്റെ സൈസുകൾ നമുക്കെല്ലാം അവിടെ ഉണ്ടാവില്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇത് ഒറിജിനൽ മിററാണോ?
ആ, ഇത് ഒറിജിനൽ മിററാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇത് നല്ല ലെങ്ത്, ഒരു ഫോർട്ടി സെവൻ ഒക്കെ ലെങ്ത് വരുമല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ. ആ, അവിടെ വർക്ക് വരുന്നുണ്ട്. വർക്കല്ല, വേറൊരു പീസ് കൊടുത്തിട്ടുണ്ട് അല്ലേ അതിൽ?
പീസ് ആ പാച്ച് ചെയ്തിരിക്കുകയാണ്.
ആ, സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ ആണ്. സൈസുകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ വിത്ത് ലൈനിങ് കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നല്ലേ? ഓക്കെ. കളറ് എങ്ങനെയാണ്? കളർ ചേഞ്ച് ഉണ്ടാവുമോ?
കളർ ചേഞ്ചുകളുണ്ട്.
ഓക്കെ, എങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ നമ്മളിവിടെ?
ആ, ഇതിപ്പോൾ ആ കസ്റ്റമേഴ്സിനാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്.
മെയിനായിട്ട് അല്ലേ? Okay okay. ഇത് റയോൺ ആണോ?
ഇത് റയോൺ മെറ്റീരിയലാണ്.
ഓക്കെ, സെവൻ എയ്റ്റി ആണ് പ്രൈസ് വരുന്നത്.
സെവൻ എയ്റ്റി റേഞ്ച്.
ഇതൊക്കെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
അതെ അതെ,
സൈസുകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാ സൈസുകളുണ്ട്.
എല്ലാത്തിൻ്റെ ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. യോക്ക് പോർഷനിൽ പിൻടെക്ക് വന്നിരിക്കുന്നു. ഇതും ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ. ഇത് ലൈനിങ് വരുന്നില്ല അല്ലേ?
ആ, ഇല്ല, ഇത് ലൈനിങ് ഇല്ല.
ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ചൈനീസ് കോളർ മോഡലാണ് വന്നത്.
കട്ടിയുണ്ട് കേട്ടോ. ഓക്കെ, ഇത് കോട്ടൺ ആണോ?
അല്ല, ഇതും ചന്തേരി മെറ്റീരിയൽ തന്നെ.
ചന്തേരിയിൽ. ഓക്കെ, എയ്റ്റ് എയ്റ്റി റേഞ്ചിൽ വരുന്നതാണ്. Three fourth sleeve without lining ആണ് വരുന്നത്. നെക്ക് പോർഷനിൽ ഇത് ചെറിയൊരു വർക്ക് പോലെ വന്നിട്ടുണ്ട്. ഇതും അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ.
ഇവിടെ കണ്ടതിലെല്ലാം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
അതെ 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 ഞങ്ങൾക്ക് കുറച്ച് നമ്മളിവിടെ തന്നെ ചെയ്യണതായതുകൊണ്ട് നമ്മൾ കുറച്ച് ലെങ്ത്തിലാണ് ചെയ്യണത്.
അതെ അല്ലേ? ഓക്കെ. കുറേ സ്ഥലത്ത് പോയപ്പോൾ ഒക്കെ ഞാൻ കണ്ടേക്കുന്നത് ഷോർട്ടാണ് ഫുള്ള് കണ്ടേക്കുന്നത്.
ഷോർട്ടാ. അതെ അതെ അതെ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ട്വൻറ്റി ആണ് വരുന്നത്. കോട്ടൺ ആണ്, കോട്ടൺ അല്ലേ?
അതെ, പ്യുവർ കോട്ടൺ ആണ്.
ഓക്കെ. ചെറിയൊരു ചൈനീസ് കോളറൊക്കെ വന്നിട്ട് ഇവിടെ സൈസ് എത്ര വരെയുണ്ട്? ഫോർ എക്സിൽ ഫൈവ് എക്സിലൊക്കെ ഉണ്ടോ?
നമ്മൾ കസ്റ്റമൈസ്ഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫൈവ് എക്സിലോ സിക്സ് എക്സിലോ വരെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
വരെ ഉണ്ടാവും അല്ലേ? ഓക്കെ. ഇതും കോട്ടൺ ആണല്ലേ?
അതെ അതെ.
സെവൻ എയ്റ്റി തന്നെ. Chinese collar, three fourth sleeve, without lining. ഇത് എ ലൈനാണോ?
എ ലൈൻ, ആ എ ലൈൻ ടോപ്പ് മോഡലാണ്.
ആ ഓക്കെ, ഇത് എ ലൈനാട്ടോ. ഇത് നയൻ ട്വൻറ്റി റേറ്റിൽ വരുന്നത്. റയോൺ അല്ലേ ഇത്?
Rayon material.
Okay. ഇതും സ്ലിറ്റഡ് ആണ്. പിന്നെ ഇതിൻ്റെ സ്ലീവ് കണ്ടോ, പോക്കറ്റ് വരുന്നുണ്ടല്ലേ?
പോക്കറ്റൊക്കെ ഉണ്ട്, സൈഡ് പോക്കറ്റ് ഉണ്ട്.
സ്ലീവ് കണ്ടോ? ഇത് സെവൻ ഫോർട്ടിയിൽ വരുന്നതാണ്. ഇത് കോട്ടൺ അല്ലേ?
അതെ,
ഇതൊക്കെ ഡെയിലി യൂസിന് പറ്റുന്ന കേട്ടോ.
ഡെയിലി. അതെ അതെ.
സ്ലീവിലും ഒരു പീസ് വന്നിട്ടുണ്ട്, ചെസ്റ്റ് പോർഷനിലും പീസ് വന്നിട്ടുണ്ട് കേട്ടോ. സെവൻ ഫോർട്ടിയാണ് പ്രൈസ് വരുന്നത്. കളർ ചേഞ്ച് ഉണ്ടോ നമുക്ക്?
ആ മെറൂണും ഗ്രീനും ആണ് ഇപ്പോൾ ഉള്ളത്.
ഉണ്ട് അല്ലേ? ഓക്കെ. അതവർ ചോദിക്കുമ്പോൾ ഫോട്ടോ കൊടുത്താൽ മതി.
ആ ആ
അതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ട്വൻറ്റി ആണ്. സൈസസ് എല്ലാം ഉണ്ടാവും കേട്ടോ. വി നെക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ഇതും ഒരു കോളർ നെക്ക് ടൈപ്പാണ്. വൺ വൺ ഫൈവ് സീറോ ആണ്. ഇതിന് ബോട്ടം വരുന്നുണ്ടോ? കുർത്തി മാത്രമേ ഉള്ളൂ അല്ലേ?
ആ കുർത്തി മാത്രമേ ഉള്ളൂ.
ഓക്കെ. അല്ല, എത്ര പ്രൈസ് വരുന്നതുകൊണ്ട് ചോദിച്ചതാ.
അല്ല, ഇത് മെറ്റീരിയൽ കുറച്ചും കൂടി ഒരു
അതെ, ഓക്കെ. ഇത് സ്ലിറ്റഡ് തന്നെയാണല്ലേ?
ആ
ബാക്ക് പോർഷൻ ഇതേപോലെ തന്നെയാട്ടോ വരുന്നത്. Three fourth sleeve. ഇത് കോട്ടൺ അല്ലേ?
ആ എല്ലാം ഇതൊക്കെ പ്യുവർ കോട്ടൺ ടൈപ്പ് തന്നെ.
ഓക്കെ. എയ്റ്റ് ട്വൻറ്റി റേറ്റിൽ വരുന്നതാണ്. യോക്ക് പോർഷനിൽ ചെറിയൊരു പിൻടെക്ക് വന്നിട്ടുണ്ട്.
പിൻടെക്കിൽ
പിന്നെ ചെറിയ മിറർ വർക്കും വന്നിട്ടുണ്ട്.
ആ മിറർ വർക്കാണ്, ഷെൽ മിററാണ് അത്.
ആ ഓക്കെ. Three fourth sleeve. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്.
ലെങ്ത് ഉള്ളത്.
ഇത് എയ്റ്റ് ട്വൻറ്റി റേറ്റിൽ വരുന്നതാണ്. ചെസ്റ്റ് പോർഷനിൽ വർക്ക് വന്നിട്ട് ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിലും അതേപോലെ ഒരു പീസ് വന്നിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സൈസുകളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ കളർ ഉണ്ടാവും നമുക്ക്?
ഇല്ല, ഇത് ഒറ്റ ഷെയ്ഡ് തന്നെ.
ഇല്ല, ഒറ്റ കളർ അല്ലേ?
ഓക്കെ,
ഇനി നമ്മൾ ടു പീസ് അല്ലേ കാണിക്കുന്നത്?
ടു പീസ് സെറ്റ് ആണ്.
ഓക്കെ. ഇത് കോട്ടൺ തന്നെയല്ലേ?
അതെ അതെ.
ഓക്കെ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ ടു എയ്റ്റ് സീറോയാണ്.
എയ്റ്റ് സീറോ.
ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. വീനെക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത്
ഒരു ചെറിയൊരു മിറർ വർക്കും അതേപോലെ Tube വർക്കും hand വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
okay, pearl work. Okay okay okay. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്കിവിടെ?
ഇല്ല, ഇത് ഒറ്റ ഷെയ്ഡ്.
ഒറ്റ കളർ പോലെ. ഓക്കെ.
അത് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിനാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈസ്
ബോ സൈസ് മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ വരും.
വരെയുണ്ട് അല്ലേ? ഓക്കെ,
ബോട്ടം വന്നിരിക്കുന്നത് നമുക്കൊരു പാനൽ കട്ട് പോലത്തെ ഒരു
ഇങ്ങനെ കേട്ടോ ബോട്ടം വന്നിരിക്കുന്നത്. പോക്കറ്റ് വിത്ത് പോക്കറ്റ് അല്ലേ വരുന്നത്?
വിത്ത് പോക്കറ്റാണ്.
ഓക്കെ, ടോപ്പിന് പോക്കറ്റ് ഉണ്ടോ?
ടോപ്പിന് പോക്കറ്റില്ല, നമുക്ക് റയോൺ മെറ്റീരിയലാണ്.
ഇല്ല. ഓക്കെ, ഇത് റയോൺ അല്ലേ? ഓക്കെ, ഇത് പ്രൈസ് വരുന്നത് ആയിരത്തി അമ്പതാട്ടോ പ്രൈസ് വരുന്നത്.
ഇതിലും ചെറിയൊരു മിറർ വർക്ക്, ഹാൻഡ് വർക്കൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ? ഇതുണ്ടോ, ചെറിയ ബീഡ് വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ഇതും ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം
റയോൺ മെറ്റീരിയൽ തന്നെയാണ് സെയിം.
റയോൺ തന്നെ. ഇത് കുറച്ച് നല്ല റയോണാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപതിൽ വരുന്നതാണ്. ഇത് എന്ത് മോഡലാണിത്?
ഇത് ഓവർലാപ്പ് മോഡലാണ്.
ഓവർലാപ്പ് അല്ലേ? ഓക്കെ,
ഇതിലും നമ്മൾ ഒരു സിമ്പിൾ ഒരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ
ഒരു ട്യൂബ് വർക്കും ഫ്രഞ്ച് നോട്ടൊക്കെ വെച്ചിട്ടൊരു hand വർക്കൊക്കെ വന്നിട്ടുണ്ട്.
okay, ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിലും ഒരു പീസ് വന്നിട്ടുണ്ട്. ഇതും നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ബോട്ടം ഇതാ വൺ ടു എയ്റ്റ് സീറോ അല്ലേ പ്രൈസ് വരുന്നത്? One two eight zero.
അതെ അതെ അതെ.
Okay, next വരുന്നത് കോട്ടൺ ആണ്. വൺ ടു ത്രീ സീറോയിൽ വരുന്നത്.
ഒരു എ ലൈൻ ടൈപ്പ് മോഡലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇതൊരു ഫ്രോക്ക് പോലെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
ആ യൂസ് ചെയ്യാം യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ബോട്ടം വേണമെന്നില്ല. പിന്നെ ഇതിൻ്റെ സ്ലീവ് കണ്ടോ, ഒരു ഷർട്ട് ഷർട്ടിൻ്റെ ഇതുമാതിരിയാട്ടോ വന്നിരിക്കുന്നത്.
ഇതൊക്കെ നല്ല ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണം.
അതെ, പിന്നെ കോട്ടൺ എല്ലാ കാലത്തും എല്ലാവർക്കും പ്രിയപ്പെട്ടത് തന്നെയല്ലേ.
അതെ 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 അതെ
ഇത് ചെറിയൊരു പലാസോയാന്ന് തോന്നുന്നു അല്ലേ? ഇത് സെമി പലാസോ.
അതെ, സെമി പലാസോ ആയിട്ട് വരുന്നത്.
ഓക്കെ, ഇത് റയോണാണോ? അത് നല്ല റയോണാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇതും റയോൺ മെറ്റീരിയൽ തന്നെ. അതെ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊണ്ണൂറാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതും ചെറിയൊരു
ഒരു വി കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ചെറിയൊരു പിൻടക്ക് ഇതും വന്ന് ഒരു ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
സ്ലീവിൻ്റെ എൻഡിലും അതെ അങ്ങനെ കൊടുത്തു.
ഇതൊരു നല്ലൊരു എന്താ പറയുക പാരറ്റ് ഗ്രീൻ എന്നൊക്കെ പറയുന്ന കളറല്ലേ?
അതെ അതെ. നമ്മളിത് വീണ്ടും ഓർഡർ അനുസരിച്ച് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്.
റീസ്റ്റോക്ക് ചെയ്തതാണല്ലേ? ഓക്കെ ഓക്കെ, സ്ലീവിലും ഉണ്ട് കേട്ടോ അതേപോലെ പിൻടക്ക് വന്നിട്ട് അതിൽ ചെറിയ പേള് വന്നിട്ടുണ്ട്.
ഇത് ബോട്ടം
ഇതും സെമി പലാസ മോഡലാണ്.
സെമി പലാസോ ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതിൽ വരുന്നതാണ്. ഇതൊരു പ്രത്യേക ഒരു കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു മോഡൽ അല്ലേ?
അതെ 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 അതെ. ഇതിൽ ഇപ്പോൾ ഈ പിൻടെക്ക് വന്ന് ഒരു റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്.
ആ ഓക്കെ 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 ഇതും വിത്തൗട്ട് ലൈനിങ് ആട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലിറ്റഡ് അല്ലേ അത്?
അതെ അതെ, സൈഡ് ഓപ്പൺ ആണ്.
ഓക്കെ, ഇതതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ വരുന്നത്. ഇപ്പോൾ ചൂടുകാലം പോയി മഴക്കാലമായല്ലോ, എന്നാലും കോട്ടൺ എപ്പോഴും പ്രിയപ്പെട്ടത് തന്നെ എല്ലാവർക്കും.
അതെ അതെ
ഇത് എ ലൈനിൽ സ്ലിറ്റ് വരുന്നതാണല്ലേ?
അതെ അതെ, പോക്കറ്റും ഉണ്ട്.
സൈഡ് പോക്കറ്റ് ഉണ്ട്, കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എൽബോ സ്ലീവാ അല്ലേ വരുന്നത്?
സ്ലീവ് എൻഡിൽ, അതെ അതെ, സ്ലീവ് എൻഡിൽ ഒരു ലൂപ്പൊക്കെ വന്നിട്ടുണ്ട്.
ആ ഓക്കെ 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 ഇതാട്ടോ ഇതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ വരുന്ന കോട്ടൻ്റെ സെറ്റാണ്. ഇത് ഓവർലാപ്പ് അല്ലേ?
ഓവർലാപ്പ് തന്നെ. അതെ അതെ, വി കോളർ വന്നിട്ട് ഓവർലാപ്പാണ്.
ഓക്കെ, നല്ലൊരു പിങ്ക് കളറിൽ വന്നിരിക്കുന്നു.
അതെ, എല്ലാ ഷെയ്ഡുകാർക്കും ചേർന്നൊരു അതാണ്.
അതെ അതെ അതെ, സൈസുകളുണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇതതിൻ്റെ സെമി പലാസോ.
സെമി പലാസ മോഡലാണ്.
ഓക്കെ, ഇത് റയോണിൽ വരുന്നത് അല്ലേ?
അതെ,
ഇതും നല്ല ലെങ്ത്ത് വരുന്നുണ്ട്.
ഇത് നമ്മൾ ആ ടു സൈഡും ഈ പിൻടെക്ക് പോലെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ സൈഡ് പിൻടെക്ക് വന്നിട്ടുണ്ടല്ലേ?
സൈഡ് ഓപ്പൺ ആണ്. അതേപോലെ ഈ ഹാൻഡ് എൻഡിലൊരു ലൂപ്പൊക്കെ കൊടുത്ത് പറ്റാം.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
റയോൺ മെറ്റീരിയൽ തന്നെ കുറച്ചും കൂടിയും ഒരു നല്ലൊരു തിക്ക് മെറ്റീരിയലാണ്.
നല്ല ആ
നമുക്കിപ്പോൾ ലൈനിങ് ഇല്ലെങ്കിലൊന്നും ഒരു പ്രശ്നമില്ല ഡെയിലി യൂസിനും.
അതെ, നല്ല കട്ടിയുണ്ട്.
അതെ അതെ, നല്ല മെറ്റീരിയലാണ്.
ഓക്കെ, ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് അല്ലേ? ഓക്കെ, കളർ ഷെയ്ഡ് വേറെ നമുക്ക് ഉണ്ടാവില്ലല്ലേ?
ആയിരത്തി മുന്നൂറ്റി അമ്പത്. ആ ഉണ്ട്, ഒരു നാല് ഷെയ്ഡുകൾ വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ഓക്കെ
ഇതും സെമി പലാസ മോഡലാണ് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. നെക്സ്റ്റ് എല്ലാവർക്കും എവിടെ നിന്നാലും കാണാവുന്ന ടൈപ്പിലൊരു യെല്ലോ.
അതെ, യെല്ലോ
ഇത് എത്ര പ്രൈസ് വരുന്നതിൻ്റെ? ആയിരത്തി മുന്നൂറ്ററുപത് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്കിവിടെ? ഇല്ല അല്ലേ?
ഇതിലില്ല, ഇത് ഒറ്റ ഷെയ്ഡ് തന്നെ.
ഓക്കെ, ഇതിൻ്റെ സ്ലീവ് കണ്ടോ? ഇവിടെ വരെ ഇത് വന്നിട്ട് ഒരു ചെറിയ ബലൂൺ സ്ലീവ് അല്ലേ?
ബലൂൺ സ്ലീവ് പോലെ കൊടുത്ത്.
എ ലൈനാണ് വരുന്നത്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഏത് കളർ ടോൺ ഉള്ളവർക്കും ചേരുന്നത്.
ആ, പറ്റും പറ്റും.
ഇതാട്ടോ അതിൻ്റെ ബോട്ടം വരുന്നത്. ഇത് സിഗരറ്റ് ബോട്ടം ആട്ടോ വരുന്നത്.
നെക്സ്റ്റും യെല്ലോ കളർ തന്നെയാണ്.
ഏല
ആദ്യത്തേക്കാളും കുറച്ച് ഡിമ്മായിട്ടുള്ള കളർ അല്ലേ?
അതെ അതെ,
ഇത് ഫ്രണ്ടിലല്ലേ പോക്കറ്റ് വരുന്നത്?
നല്ലൊരു മാമ്പഴ ഷെയ്ഡാണ്.
അതെ, അതിൽ വൈറ്റ് ഹാർട്ടിൻ്റെ Shape വന്നിട്ടുണ്ട്.
Heart shape.
പിന്നെ സ്ലീവ് അതേപോലെ ചെറിയൊരു ബലൂൺ സ്ലീവ് പോലെ വന്നിട്ട്
ഫ്രണ്ട് ടു സൈഡ് ഒരു പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട്.
പോക്കറ്റ്.
ഇതും നമുക്ക് ഇങ്ങനെ ഫ്രോക്ക് മോഡൽ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
ഇതിൻ്റെ കളേഴ്സ് വേറെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്. അതിലൊരു ബ്ലാക്കും ഒരു പിസ്ത ഗ്രീനൊക്കെ വരുന്നുണ്ട്.
ആ ഓക്കെ. ഇതതിൻ്റെ ബോട്ടം. ഇത് ആയിരത്തി എൺപതിൽ വരുന്ന റയോൺ മെറ്റീരിയലിൽ വരുന്ന കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ ഇത്. നല്ല ഉദിച്ച് നിൽക്കണ colour. Three fourth sleeve without lining. Bottom വരുന്നത്
സിഗരറ്റ് ടൈപ്പ് മോഡൽ.
സിഗരറ്റ്. ഇനി നമുക്ക് റോംബർ കാണിക്കാം അല്ലേ?
അതെ,
ഇതാണ് ഇന്നറായിട്ട് വരുന്നത്. എല്ലാത്തിൻ്റെയും നമുക്ക് കളേഴ്സിൻ്റെ ഒക്കെ ഇന്നർ ഈ ഓഫ് വൈറ്റ് തന്നെയല്ലേ വരുന്നത്.
ഇന്നർ ഓഫ് വൈറ്റ് ആണ് വന്നിരിക്കുന്നത്.
ഇതാട്ടോ ഇന്നർ വരുന്നത്, അതിൻ്റെ
നമ്മൾ ഇന്നർ നമ്മൾ വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ അതിൻ്റെ റോംബർ വരുന്നത്. ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ അല്ലേ?
ക്രോപ്പ് ടോപ്പ് യൂസ് ചെയ്യാം യൂസ് ചെയ്യാം. ഇതിപ്പോൾ ഓഫ് വൈറ്റ് ആയതുകൊണ്ട് വിത്ത് ലൈനിങ് ആണ് വെച്ചിരിക്കുന്നത്.
സ്കേർട്ടിൻ്റെ കൂടെ ഇടാം, ജീൻസിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം.
അതെ അതെ,
ഇത് പ്രൈസ് വരുന്നത് നമുക്ക് ആയിരത്തി അറുന്നൂറ്റമ്പതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഒരു ഫൈവ് കളേഴ്സ് ഉണ്ട്.
ഓക്കെ,
സ്ട്രെച്ചബിൾ ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഏത് സൈസുകാർക്കും ഇടാം.
ആ അതെ,
ഒരു ഫ്രീ സൈസ് മോഡലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഇതാട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതാ ഇതിൻ്റെ അടുത്ത കളറ്. ഇനി ഈ മെറ്റീരിയലിൽ തന്നെ നമുക്കിവിടെ കോട്ട് സെറ്റും അവൈലബിൾ ആണ്.
ഒരു സറാറ പാൻറ്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, സെയിം ക്ലോത്ത് തന്നെയാണ് അല്ലേ കൊടുത്തിരിക്കുന്നത്?
അതെ അതെ, സെയിം ക്ലോത്ത്.
ഇത് ടോപ്പ് ലെങ്ത്ത് വരുന്ന ടൈപ്പാണല്ലേ?
അതെ,
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല ലെങ്ത്ത് ഉണ്ട് കേട്ടോ, മാതിരി ഇടാം.
ഇതും ഇങ്ങനെ ഫ്രോക്ക് മാത്രമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
Okay, three fourth sleeve. ഇത് വിത്ത് ലൈനിങ് ഉണ്ടല്ലോ അല്ലേ?
അതെ, വിത്ത് ലൈനിങ് ഉണ്ട്.
ബാക്ക് പോർഷൻ എന്താ ഇതേപോലെയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്. ഇത് ഏത് കളർ കളറിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാമല്ലോ.
എല്ലാം അതെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതൊക്കെയല്ലേ ഇവിടുത്തെ റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്? കൂടുതലും ബ്രൈഡ്സ് യൂസ് ചെയ്യുന്ന അല്ലേ?
അതെ അതെ, ബ്രൈഡൽ. ആ അതെ അതെ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയാണ് മീറ്റർ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ ഒരു ആയിരത്തി എണ്ണൂറ് റേഞ്ചൊക്കെ വരുന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ എന്താ വെച്ചാൽ ഫുൾ ഹാൻഡ് വർക്ക് വന്ന മെറ്റീരിയൽസാണ് വന്നിരിക്കുന്നത്.
ഓക്കെ,
അതേപോലെ ഇതിപ്പോൾ ഇപ്പോൾ മുസ്ലിം ബ്രൈഡ്സിനൊക്കെ അവർക്ക് നിക്കാഹിനൊക്കെ ഇപ്പോൾ ഇപ്പോൾ എല്ലാവരും ഓഫ് വൈറ്റ് ആണ് യൂസ് ചെയ്യണത്.
അതെ അതെ, ആ അതെ അതെ, ആ ഓക്കെ
മറ്റേ ക്രിസ്ത്യൻ ബ്രൈഡ്സ് ആയിരുന്നു ഗൗണിന്. ഇപ്പോൾ അവർക്കൊക്കെ പറ്റണ നല്ലൊരു റണ്ണിങ് മെറ്റീരിയലാണ്.
ഓക്കെ. ഇതും തൗസൻഡ് ഇതിലല്ലേ വരുന്നത്?
ആ റേഞ്ച് വരുന്നതാണ്.
ഓക്കെ, ഇത് ഫുൾ വർക്ക് അല്ലേ?
ഇത് നമുക്ക് ലെഹങ്കയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്.
ഓക്കെ ഓക്കെ ഇതെല്ലാം തൗസൻഡിന് മേലെ വരുന്ന മീറ്റർ അത്രയല്ലേ വരിക?
ഇതൊക്കെ ജോർജറ്റ്. ആ അതെ അതെ,
ജോർജറ്റ് അല്ലേ?
ആ Georgette material.
Okay
ഇതൊരു ഫൈവ് ഫിഫ്റ്റി റേഞ്ചാണ് വന്നിരിക്കുന്നത്.
ആ ഓക്കെ.
ജോർജറ്റ് മെറ്റീരിയൽ തന്നെ.
ഇത് സ്കേർട്ട് ഇതൊക്കെ അടിക്കുന്നല്ലേ അല്ലേ?
ആ സ്കേർട്ടും ലെഹങ്കയ്ക്കൊക്കെ പോണതാണ്.
ഓക്കെ, അതിൻ്റെ
ചിലർ സാരി റണ്ണിങ് ആയിട്ട് കട്ട് ചെയ്ത് സാരിക്ക് യൂസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതതിൻ്റെ കളർ അല്ലേ?
അതെ
ഇതൊക്കെ എന്താ ജോർജറ്റാണോ വരുന്നത്?
അതെ അതെ, എല്ലാം ജോർജറ്റ് മെറ്റീരിയൽസ് ആണ്.
ജോർജറ്റിലെ ഓക്കെ.
അത് നെറ്റാണ്.
ഇത് നെറ്റ് അല്ലേ? ഓക്കെ
ഇത് ഓർഗൻസ മെറ്റീരിയലാണ്.
ഓക്കെ,
ഇതെല്ലാം ഓർഗൻസ ടൈപ്പാണ്.
ഓർഗൻസ്. ഓക്കെ,
പിന്നെ കോട്ടണിലും റയോണിലും ഒക്കെ വന്നിരിക്കുന്ന മെറ്റീരിയൽ.
ഇതൊക്കെ ടോപ്പിനൊക്കെ പോകുന്നത്
ആ പോവും പോവും. ഇപ്പം ഞാനിപ്പം ഈ വെയർ ചെയ്തിരിക്കണ ഈ ആ ഈ റണ്ണിങ്ങിൽ വെച്ച് ചെയ്തതാണ്.
ഇത് അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.